കുട്ടികളെ, നിങ്ങളറിഞ്ഞോ, നിങ്ങൾക്ക് പ്ലസ് ടു ഫ്രീ ആയിട്ട് പഠിക്കാം. ഫ്രീ ആയിട്ട് പഠിക്കാമോ? അതെ, ഫ്രീ ആയിട്ട് തന്നെ പഠിക്കാം. പ്ലസ് ടു ഫ്രീ ആയിട്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? പക്ഷേ എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ തൽക്കാലം ഇല്ല, സയൻസ് കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് സയൻസ് കുട്ടികൾക്ക് സന്തോഷ വാർത്ത എന്ന് പറഞ്ഞത്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. സത്യമാണ് അല്ലേ? പലരും അങ്ങനെ തന്നെ ആ ഒരു സാഹചര്യത്തിലൂടെ കഴിഞ്ഞ് കടന്നു വന്നവരായിരിക്കും. എന്ത് പഠിക്കും, ഏത് പഠിക്കും, നമുക്കാണെങ്കിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും മലയാളം മീഡിയം പഠിച്ചിറങ്ങിയിട്ടുള്ള കുട്ടികൾ ആദ്യമായിട്ടായിരിക്കും ഈ ഇംഗ്ലീഷ് ടേംസും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവുക, അറിയുന്നുണ്ടാവുക, കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു ത്വരണം, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് വന്നിട്ടുള്ള ഒരാൾ ആക്സിലറേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഏയ് എന്തത് എന്ന് ആദ്യം ചിന്തിക്കും. അതെ, വ്യാപ്തം എന്ന് പറയുമ്പോൾ വോളിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് വരാൻ വേണ്ടിയിട്ട് ഇത്തിരി സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും മലയാളം മീഡിയം വന്നിട്ടുള്ള കുട്ടികൾ. ഇനി അതല്ല, ചിലർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മറ്റു കുട്ടികൾ പോകുന്ന പോലെ വലിയ വലിയ എമൗണ്ട് കൊടുത്തിട്ട് ആയിരം രണ്ടായിരം ഒക്കെ കൊടുത്ത് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പങ്ക് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കും. അവർക്കൊക്കെ നമുക്ക് എല്ലാ രീതിയിലുള്ള കുട്ടികളും ഉണ്ട് അല്ലേ? നമ്മുടെ ചുറ്റുപാടും എല്ലാ രീതിയിലുള്ള കുട്ടികളുമുണ്ട്. ഇപ്പോൾ പഠിക്കാൻ പറ്റാത്തവരുണ്ടാവും, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ലാത്തവരുണ്ടാവും. പിന്നെ ചിലവർ എന്ത് ചെയ്യും, നമ്മൾ പഠിച്ചൊരു കാര്യമാണ്, ക്ലാസ്സിൽ കേട്ടൊരു കാര്യമാണ്, പക്ഷേ അതെന്ത് ചെയ്യും, ആ ഒരു ക്ലാസ് കഴിയുമ്പോൾ മറക്കുകയാണ്. അതൊരു കുറ്റമല്ല, ഏ അതൊരു കുറ്റമല്ല. അപ്പോൾ ഒരു അങ്ങനെയുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ക്ലാസ് ഇങ്ങനെ കേട്ട് തന്നെ പഠിക്കാം, കൂടെ പോരാം. അപ്പോൾ ക്ലാസ് എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നാൽ മാത്രമാണ് കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ക്ലാസ് എന്ന് പറയണത് വളരെ നിസ്സാരമായിട്ട് പറയാൻ പറ്റും. നമ്മുടെ ക്ലാസ് എന്ന് പറയണത് ഡെയിലി ക്ലാസ് ഇടണം, ഇട എടുക്കണം എന്നുള്ളതായിരുന്നു, എടുക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം മാത്സൊക്കെയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്, മാത്സിൻ്റെ ക്ലാസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാത്സൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ചാനലിലൂടെ കൊണ്ടുപോകാൻ പറ്റും. ഫിസിക്സ് കെമിസ്ട്രിയൊക്കെ വരും, വരണമല്ലോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം മാത്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാത്സ് സയൻസിൽ തന്നെ മാത്സ് ഉണ്ട്, പിന്നെ കൊമേഴ്സിലും മാത്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും, ആവണമല്ലോ അല്ലേ? പിന്നെ നമ്മൾ ഒരു ഫുൾ ചാപ്റ്റർ കവർ ചെയ്യും ആദ്യം, അതിനൊരു കോൺസെപ്റ്റ് എത്തിക്കും. അത് കഴിഞ്ഞിട്ട് അതിലുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആ ചാപ്റ്ററിൽ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കും. പിന്നെ അതുപോലെ ആ ചാപ്റ്ററിൽ തന്നെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എ പ്ലസ് ഒക്കെ കിട്ടുന്ന ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും, അവർക്കും കൂടി യൂസ്ഫുൾ ആവണം ആവണമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെയും കൂടി വീഡിയോ ചെയ്തു വരുന്നുണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വിവരം അറിഞ്ഞില്ലേ? അപ്പം ഇന്ന് മുതലേ തുടങ്ങുകയല്ലേ, പഠിക്കുകയല്ലേ, തുടങ്ങുകയല്ലേ? അപ്പം ഇതുവരെ നമുക്ക് പറ്റിയില്ല, ചെയ്യാൻ പറ്റിയില്ല, നല്ലൊരു ട്യൂഷന് പോകാൻ പറ്റിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നമുക്ക് ഇന്ന് മുതലേ പഠിക്കാം. അതൊക്കെ മാറ്റി വെച്ചു. ഒന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുകയൊക്കെ ചെയ്യാം. നമ്പർ നമ്പർ എഴുതിയെടുത്തോ, nine zero six one seven three six two four nine. അപ്പോൾ ഈ നിങ്ങൾ ഇപ്പോൾ തന്നെ വിളിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊളിക്കാം എ പ്ലസ് അല്ലേ.